അടുത്തതായി വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത് പശ്ചിമഘട്ട റവന്യൂ കൃഷിഭൂമി വനവൽക്കരണം വിഷയമാണ്. തർക്കഭൂമിയിലെ നിയന്ത്രണം, മാങ്കുളം വട്ടവട ചിന്നക്കനാൽ മോഡലുകൾ എന്ന വിഷയത്തിൽ പീഡിത കർഷക അവകാശ സംരക്ഷണ സമിതി മാങ്കുളത്തിന്റെ നേതാവ് ശ്രീ മാത്യു ജോസ് പ്രബന്ധം അവതരിപ്പിക്കുന്നു.
സ്നേഹമുള്ള കർഷക സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ള കാര്യം നമ്മുടെ ഗ്രൂപ്പിലുണ്ട്, നിങ്ങളിത് വായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഏതാനും ചില കാര്യങ്ങൾ മാത്രം. ആകപ്പാടെ ഇത്രയും പ്രൗഢമായ ഒരു സദസ്സിന് നൽകാൻ കഴിയുന്നത് അല്ലെങ്കിൽ ഇല്ലാത്തത് സമയം മാത്രമാണ്. അപ്പം എൻ്റെ സമയം ചുരുക്കി അത് നൽകാമോ എന്ന് മാത്രമാണ് എനിക്ക് നോക്കാനുള്ളത്. കാരണം പശ്ചിമഘട്ടത്തിലെ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഏതാനും സെക്കൻഡുകൾ കൊണ്ട് പറയാൻ കഴിയുന്നതല്ല എന്ന് നമുക്കറിയാം. പക്ഷേ പശ്ചിമഘട്ടത്തിലെ ആൾക്കാരാണ് നമ്മൾ എല്ലാം എന്നുള്ളത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം പശ്ചിമഘട്ടത്തിലെ പ്രശ്നമാണ്. അത് ആരംഭിച്ചിട്ട് കുറച്ച് കാലമേ കുറേ കാലങ്ങളായി. ജോസുകുട്ടി സാറിൻ്റെ മലയോര കർഷക രക്ഷാസമിതിക്ക് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഞാൻ ആരംഭിച്ചത്. അതിനുശേഷം ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ സംഘാടകനായി അതിൻ്റെ ഭാഗമായി മാറിയപ്പോൾ ഞങ്ങൾ ആ സമരത്തിലൂടെ ഒരു പാർലമെന്റ് അംഗത്തെ തെരഞ്ഞെടുത്ത് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ പാർലമെന്റ് അംഗത്തെ റാഞ്ചിക്കൊണ്ടുപോയി ഈ തെരഞ്ഞെടുപ്പിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളായി ഞങ്ങളുടെ മുന്നിൽ കൊണ്ടുവരികയാണ്. ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ പെടുന്നതാണ്. അത് പശ്ചിമഘട്ടത്തിലെ പ്രശ്നം തന്നെയാണ് എന്ന് ഞാൻ കരുതുകയാണ്. പശ്ചിമഘട്ടത്തിലെ ജനങ്ങൾ പ്രകൃതിയെ സംരക്ഷിക്കുന്നവരാണ് എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതായതുകൊണ്ടാണ് പശ്ചിമഘട്ടത്തിലേക്ക് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ വരുന്നത്. ഞാൻ പറയുന്നത് വ്യവസായവൽകൃത രാഷ്ട്രങ്ങളുടെ പാപത്തിന്റെ ഭാരം നിങ്ങൾ ചുമക്കണം എന്നാണ് ഈ ലോകം നിങ്ങളോട് പറയുന്നത്. ആ പാപഭാരം നമ്മളിൽ അടിച്ചേൽപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. നമ്മൾ സംരക്ഷിക്കുന്നത് പശ്ചിമഘട്ടത്തെയാണ്. എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള കർഷക സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പശ്ചിമഘട്ടത്തിൽ കാണുന്നത് എന്താണ്? പശ്ചിമഘട്ടത്തിൽ കാണുന്നത് പച്ചപ്പാണ്. പശ്ചിമഘട്ടത്തിലെ കൃഷിക്കാരെങ്ങനെയുള്ളതാണ്? ഇത് ഏലം കർഷകരുടെ സംഘടനയുടെ നേതാവ് ഇവിടെ ഇരിപ്പുണ്ട്. അത്രയും വലിയൊരു പ്രകൃതി സംരക്ഷണമുണ്ടോ? രണ്ടു തലത്തിലുള്ള വൃക്ഷാവരണങ്ങളാണ് അവരവരുടെ മണ്ണിൽ നട്ടുപിടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ കൊടി പ്ലാന്റ് ചെയ്യുന്ന ആൾക്കാർക്കറിയാം, ആ കൊടിക്കൊപ്പം അവര് തണൽ മരം വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അത്ര കൃത്യമായി ജലം സംരക്ഷിക്കുന്ന, വൃക്ഷം സംരക്ഷിക്കുന്ന, മണ്ണ് സംരക്ഷിക്കുന്ന ആൾക്കാരെ പ്രകൃതി ധ്വംസകർ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും അവർ കയ്യേറ്റക്കാരും കുടിയേറ്റക്കാരുമായി മാറുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിൽ നമ്മൾ അതിനെക്കുറിച്ച് ബോധവാന്മാരല്ല എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ഈ പ്രകൃതി സംരക്ഷണത്തിന്റെ ഏറ്റവും നല്ല മോഡൽ കാണണമെങ്കിൽ ഇടുക്കിയിലെ കൃഷിയിടങ്ങളിലൂടെയാണ് വരേണ്ടത്. നിങ്ങൾക്കറിയാം, ഒരേക്കർ പുരയിടമുള്ളവന്റെ ഒരു ചെറിയ വീട്, ആ വീടിനോടനുബന്ധിച്ച് എല്ലാ മൃഗങ്ങളും അവനുണ്ട്. കോഴിയുണ്ട്, പശുവുണ്ട്, പട്ടിയുണ്ട്, പൂച്ചയുണ്ട്, പ്ലാവ് വെക്കും, തെങ്ങ് വെക്കും, കവുങ്ങ് വെക്കും. ഇത്തിരി സ്ഥലത്താണെങ്കിലും ഇതെല്ലാം ഉണ്ട്. അങ്ങനെ വൈവിധ്യമുള്ള ഈ കൃഷി ചെയ്യുന്ന ഒരാളെ പ്രകൃതി വിരുദ്ധനായി കാണാൻ കഴിയുമോ? പക്ഷേ അങ്ങനെ നമ്മുടെ സർക്കാരുകൾ കാണുന്നു എന്നുള്ളതാണ് ഇപ്പൊ ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സംഭവം ഉണ്ടാവുന്നത്. ഞങ്ങളിപ്പം മാങ്കുളത്തുനിന്ന് വന്നിരിക്കുന്ന ആൾക്കാർ ഒരു സമരപ്പന്തലിരുന്നാ വരുന്നത്. 10 ദിവസമായി സമരം ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു അതിനെക്കുറിച്ചൊന്ന് പറയാനൊരു അവസരം തരണം. എന്താണ് സമരത്തിന്റെ കാര്യം? ഞാൻ ചോദിച്ച, ഞങ്ങളോട് ചോദിച്ച മില്ലുകാരനോട് ഞാൻ പറഞ്ഞു, നിയമം നടപ്പിലാകണം, അത് മാത്രമാണ് സമരത്തിന്റെ ആവശ്യം. ഇവിടെ പലരും പറയുന്നത് നമുക്ക് പുതിയ നിയമം ഉണ്ടാകണം, പ്രകൃതി സംരക്ഷിക്കാനല്ലേ, പരിസ്ഥിതി സംരക്ഷിക്കാൻ, കർഷകന്റെ അവകാശം സംരക്ഷിക്കാൻ. ഞങ്ങളുടെ ആവശ്യം ഒന്ന് മാത്രമാണ്, ഞങ്ങൾക്ക് നിയമമുണ്ട്, ആ നിയമം നടപ്പിലായാൽ മതി. ഞങ്ങൾക്ക് ഞങ്ങളുടെ പഞ്ചായത്തിലേക്ക് റോഡുണ്ട്, ആ റോഡ് നടക്കാൻ വനംവകുപ്പ് സമ്മതിക്കുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടി നിയമസഭ നിയമം നിർമ്മിച്ച് ഏറ്റെടുത്ത ഭൂമിയുണ്ട്. 1971 കണ്ണൻദേവൻ ലാൻഡ് റിസപ്ഷൻ ആക്ട്, അതിൽ പറയുന്ന ഭൂമി, ആ ഭൂമിയുടെ ഒരു ചെറിയ ഭാഗമാണ് കൃഷിക്കാരന് കൊടുത്താൽ മതിയെന്ന് അവസാനം തീരുമാനിച്ചത്. ആ ഭൂമിയിൽ വനം വകുപ്പ് കയ്യേറുന്നു. 3 DFOമാരെ തല്ലിയിട്ട് വന്ന ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. എന്താണ്, നമ്മൾ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നവരോട് നിയമവിരുദ്ധമായി ഒരുപക്ഷെ ഇടപെടേണ്ടി വരും എന്നുള്ള കാഴ്ചയാണ് ഞങ്ങൾ നൽകിയത്. വനംവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ഇപ്പം മാങ്കുളംകാരോട് ബഹുമാനവും അല്പ ഭയവും ഉണ്ട്. കാരണം അവർക്ക് ഞങ്ങൾ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ പുരയിടത്തിൽ വീടിനോട് ചേർന്ന് 1.5 മീറ്റർ നീളമുള്ള ഒരു വടി എല്ലാ വീടുകളിലും വെക്കണം. അനുവാദമില്ലാതെ നിങ്ങളുടെ പുരയിടത്തിൽ കടന്നാൽ അവന്റെ കാല് തല്ലി ഒടിക്കുമെന്ന് പറയാനുള്ള അവകാശം വേണം. അല്ലെ എൻ്റെ സ്ഥലത്തിന്റെ എൻ്റെ ഉടമസ്ഥാവകാശം എന്താ? വന്യമൃഗങ്ങൾ കയറിയാൽ അത് എൻ്റെ ഭൂമിയിലാണെങ്കിൽ അതിനെ കൊന്നിടാൻ ഞങ്ങൾക്ക് അവകാശമുണ്ടെന്ന് ഞങ്ങൾ ഈ സമരത്തിന്റെ അവസാന ഘട്ടത്തിൽ പ്രഖ്യാപിക്കും. അങ്ങനെ പ്രഖ്യാപിക്കാൻ കേരളത്തിലെ കർഷകർക്ക് കഴിയുമ്പോഴാണ് അവൻ അവന്റെ ഭൂമിയിൽ അവകാശമുള്ളവനായി മാറുന്നത്. ഇപ്പം നമ്മൾ കുടികിടപ്പുകാരനാണ്, പാട്ടക്കാരനാണ്. റസാഖ്ജി പറഞ്ഞ ഈ നിയമം ഏതാ, നമ്മുടെ കേരളത്തിലെ ഭൂപതിവ് പരിഷ്കരണ ഭേദഗതി നിയമം, അത് നടപ്പിലായാൽ കേരളത്തിലെ എല്ലാ ഭൂപ്രശ്നങ്ങളും പരിഹരിക്കുമെന്ന് സർക്കാർ പറയുന്നു. ഞങ്ങൾ പറയുന്നു, ആ നിയമം നടപ്പിലായാൽ കേരളത്തിലെ മുഴുവൻ കൃഷിക്കാരനും അവന്റെ ഭൂമിയിലെ പാട്ടക്കാരനാവും. അവൻ എന്ത് ചെയ്യണമെന്ന് സർക്കാർ തീരുമാനിക്കുന്നതാണ് നിയമം. അതിന്റെ അപകടം നമുക്ക് തിരിച്ചറിയാൻ കഴിയണം. നമ്മൾക്ക് കർഷകരെ അങ്ങനെ ബോധവൽക്കരിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ കർഷകരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ കഴിയൂ. നമ്മൾ പ്രശ്നങ്ങൾ ചർച്ച ചെയ്താൽ മാത്രം പോരാ, പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകണം.
പാപഭാരം ഏറ്റെടുക്കണമെങ്കിൽ അതിന് ശമ്പളം തരണം. കാർബൺ ക്രെഡിറ്റ് കിട്ടുന്നത് കേരളത്തിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കല്ല, സർക്കാരിനല്ല, രാഷ്ട്രീയക്കാർക്കല്ല. അത് സംരക്ഷിക്കുന്ന ഇടുക്കിയിലെയും വയനാട്ടിലെയും കേരളത്തിലെ പശ്ചിമഘട്ടത്തിലെ കർണാടകത്തിലെ തമിഴ്നാട്ടിലെ ഗുജറാത്തിലെ മഹാരാഷ്ട്രയിലെ കർഷകർക്ക് കാർബൺ ക്രെഡിറ്റ് കിട്ടണം. ആ പണം അവരുടെ കയ്യിലെത്തണം. മരം വെച്ച് പിടിപ്പിക്കുന്നവൻ ആ മരം കൊണ്ട് ജീവിക്കാൻ കഴിയണം. സർക്കാർ മരം വെച്ച് പിടിപ്പിക്കുന്ന വരുമാനം ഉണ്ടാക്കാനാണ്. അപ്പൊ നമുക്ക് മരം വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കതുകൊണ്ട് ജീവിക്കാൻ കഴിയണ്ടേ? അങ്ങനെ എന്തുകൊണ്ട് കഴിയുന്നില്ല? ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്താണ് 2010 വരെ ഉണ്ടായിരുന്ന പശ്ചിമഘട്ടവും 2010 കഴിഞ്ഞുള്ള പശ്ചിമഘട്ടവും രണ്ടാണ്. ഇപ്പൊ പശ്ചിമഘട്ടത്തിൽ നീറുന്ന പ്രശ്നമാണെന്ന് പറയുന്നു. ഈ പ്രശ്നമുണ്ടാക്കിയത് ആരാണ്? അന്ന് കേന്ദ്രം ഭരിച്ചിരുന്ന ഗവൺമെന്റിൽ ഒരു പുതിയ നയരൂപവൽക്കരണം നടത്തിയ ജയറാം രമേശാണ്. ഇപ്പൊ അത് തുടരുന്നത് കേരളത്തിലെ സർക്കാരിനെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഞങ്ങളുടെ അന്നത്തെ വനംവകുപ്പ് മന്ത്രിയായിരുന്ന ബിനോയ് വിശ്വമാണ്. ഇവരെ ആരാണ് വിലക്കെടുത്തതെന്ന് മനസ്സിലാക്കണം. അവര് മാത്രമല്ല, കേരളത്തിലെ കോടതികളും വക്കീലന്മാരും ഒക്കെ ഇങ്ങനെ വിലയ്ക്ക് വാങ്ങപ്പെട്ട് കഴിഞ്ഞു. നമുക്കെതിരെയുള്ള ശത്രുക്കളായി കേരളത്തിലെ നിയമസഭ പോലും മാറുന്ന ഒരു അവസരമുണ്ടെങ്കിൽ അതിനെ ചെറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ അവസാനിക്കുകയാണ്. പശ്ചിമഘട്ടത്തിൽ നമ്മൾ കുടിയിറങ്ങുകയാണ്. പരിസ്ഥിതി സംരക്ഷിക്കുന്നത് അവിടെ താമസിക്കുന്ന മനുഷ്യനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാകണം. മനുഷ്യൻ പരിസ്ഥിതിയുടെ ഭാഗമാണ്. നമ്മൾ ജനിച്ചത് കാട്ടിലാണ്. കാട്ടിൽ ജനിച്ച മനുഷ്യനെ കാട്ടിൽ നിന്ന് കുടിയിറക്കാനാണ് സംരക്ഷിത വന നിയമം. EZ, EFL, protected area, ഉദ്യാനങ്ങൾ. ഈ ഉദ്യാനങ്ങൾ നിർമ്മിതിയിലൊന്നും മനുഷ്യനില്ല. മനുഷ്യനില്ലാത്ത പ്രകൃതി സംരക്ഷണം ശാസ്ത്രീയമല്ല, പ്രകൃതി വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിക്കലാകണം നമ്മുടെ ഈ യോഗം.
Thank you, Shri Mathew Jose.